आ गया है माह रमज़ान, हर तरफ फैला है नूर, नेकियों की बारिशें हैं, बरकतों का है ज़हूर।
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയമുള്ളവരെ, വിശുദ്ധമായ റമളാനിൻ്റെ പുണ്യം നിറഞ്ഞ ദിനരാത്രങ്ങളിലൂടെയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഒരു നാട്ടിൽ ജനങ്ങൾ ആരാധിച്ചിരുന്നൊരു വൃക്ഷമുണ്ടായിരുന്നു. ആ മരം മുറിക്കാൻ വേണ്ടി ആ നാട്ടിലുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരു കോടാലിയുമായി ആ വൃക്ഷം മുറിക്കാൻ വേണ്ടി പുറപ്പെട്ടു. ഇതറിഞ്ഞ ശൈത്വാൻ ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ അയാളുടെ വഴിയിൽ ആ ചെറുപ്പക്കാരനെ കാത്തു നിൽക്കുകയാണ്. ചെറുപ്പക്കാരൻ കോടാലിയുമായി മരം മുറിക്കാനുള്ള ഒരുക്കത്തിലാണ്. ആ സമയത്ത് ശൈത്വാൻ ഈ ചെറുപ്പക്കാരനോട് ചോദിക്കുന്നുണ്ട്, നീ എവിടേക്കാണ് പോകുന്നത്? ചെറുപ്പക്കാരൻ പറയുന്നു, അവിടെ ഒരു ഭാഗത്ത് ഒരു മരമുണ്ട്, അതിനാളുകൾ ആരാധിക്കുന്നുണ്ട്, അത് ഷിർക്കാണ്, അതുകൊണ്ടൊരിക്കലും ആ പ്രവർത്തനത്തെ ഞാൻ അനുകൂലിക്കുന്നില്ല, അതുകൊണ്ട് ആ മരം ഞാൻ മുറിക്കും. ശൈത്താൻ ശൈത്വാൻ ചോദിക്കുന്നുണ്ട്, അത് മുറിച്ചിട്ട് നിനക്കെന്ത് പ്രയോജനം കിട്ടാനാണ്? നിനക്കതൊരു ദ്രോഹം ചെയ്യുന്നില്ലല്ലോ. പക്ഷേ ഈ ചെറുപ്പക്കാരൻ അദ്ദേഹം അതിൽ നിന്ന് പിന്മാറുന്ന ഒരുക്കമല്ല. അദ്ദേഹം പറയുന്നു, ഞാനത് മുറിക്കുക തന്നെ ചെയ്യും. ആ സമയത്ത് ശൈത്വാൻ അയാളോട് പറയുന്നുണ്ട്, നീ അത് മുറിക്കാതെ പിന്മാറിപ്പോയാൽ നിനക്ക് വലിയ നേട്ടമുണ്ടാകും, നിനക്ക് ഞാൻ ഒരു ഗുണം നിനക്ക് പറഞ്ഞു തരാം. ഈ ചെറുപ്പക്കാരൻ ചോദിക്കുന്നുണ്ട്, എന്താണ് എനിക്ക് കിട്ടുന്ന നേട്ടം? മനുഷ്യകോലത്തിൽ വന്ന, മനുഷ്യരൂപത്തിൽ വന്ന ശൈത്വാൻ ആ ചെറുപ്പക്കാരനോട് പറയുന്നുണ്ട്, നീ രാവിലെ നിന്റെ വിരിപ്പിൽ നീ എണീറ്റിരുന്ന് നീ തലക്ക് വെച്ച നിന്റെ തലയണ പൊന്തിച്ച് നോക്കിയാൽ ആ തലയണയുടെ ചുവട്ടിൽ ഒരു ദീനാർ നിനക്ക് അവിടെ ഉണ്ടാകും. അത് നിനക്ക് കിട്ടുന്നൊരു നേട്ടമാണ്. നീ ഇതിൽ പിന്മാറിയാൽ നിനക്ക് കിട്ടാൻ പോകുന്ന വലിയ നേട്ടമാണെന്ന് ഈ ചെറുപ്പക്കാരനോട് ഈ ശൈത്വാൻ പറയുകയാണ്. ഇതും വിശ്വസിച്ചുകൊണ്ട് അയാൾ തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുകയാണ്. അങ്ങനെ രാത്രി സമയത്ത് കിടന്നുറങ്ങി. രാവിലെ പ്രഭാതമായപ്പോൾ വേഗം എണീറ്റുകൊണ്ട് ആദ്യം അയാൾ നോക്കിയത് തൻ്റെ തലയണയുടെ ചുവട്ടിലാണ്. തലയണ പൊന്തിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഒരു ദീനാറല്ല, മറിച്ച് രണ്ട് ദീനാർ കാണുന്നുണ്ട്. ഇയാൾക്ക് വല്ലാത്ത ആവേശമായി. രണ്ടാമത്തെ ദിവസവും അയാൾ ഉറക്കിൽ നിന്ന് എണീറ്റുകൊണ്ട് നേരെ തൻ്റെ തലയിണ പൊന്തിച്ചു നോക്കുന്നു.
തലയിണ പൊന്തിച്ചു നോക്കുന്നു, പക്ഷേ അവിടെ ദീനാറ് കാണുന്നില്ല. ഇയാളാകെ ക്ഷുഭിതനാവുകയാണ്, ഇയാൾക്ക് ദേഷ്യം വരികയാണ്. ഇയാൾ കോപിഷ്ഠനായി വേഗം മഴുവെടുത്ത് കോടാലിയെടുത്ത് ആ മരം മുറിക്കാൻ വേണ്ടി പുറപ്പെടുകയാണ്. അങ്ങനെ മരം മുറിക്കാൻ വേണ്ടി പുറപ്പെടുമ്പോൾ വഴിയിൽ വെച്ച് ഇന്നലെ കണ്ട ആളെ വീണ്ടും കാണുകയാണ്. മനുഷ്യരൂപത്തിൽ ശൈത്താൻ അയാ ചെറുപ്പക്കാരൻ്റെ സമീപത്തുനിന്ന് ചോദിക്കുന്നു, നീ എങ്ങോട്ട് പോകുന്നു? ചെറുപ്പക്കാരൻ പറയുന്നു, ഞാൻ മരം മുറിക്കാൻ പോകുകയാണ്, ഞാൻ ആ വൃക്ഷം മുറിക്കാൻ പോകുകയാണ്. ആ ഷിർക്ക് ഞാൻ സമ്മതിക്കില്ല, ആ അനാചാരം ഞാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് ഞാൻ മുറിക്കാൻ പോകുകയാണ് എന്ന് പറഞ്ഞപ്പോൾ മനുഷ്യരൂപത്തിൽ വന്ന ശൈത്താൻ അയാളെ പിടിച്ച് മുകളിലേക്കിട്ട് നിലത്ത് തലയടിച്ച് അയാളെ കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തുന്ന സമയത്ത് ആ ശൈത്താൻ അയാളോട് പറയുന്നുണ്ട്, ഞാൻ ശൈത്താനാണ്, ഞാൻ ആദ്യം നിങ്ങളെ കണ്ടപ്പോൾ നിങ്ങളെ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം നിങ്ങൾ അന്ന് പുറപ്പെട്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിലായിരുന്നു, പൂർണ്ണ ആത്മാർത്ഥതയോട് കൂടിയായിരുന്നു. അതുകൊണ്ട് നിങ്ങളെ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ രണ്ടാമത്തെ നിങ്ങളുടെ വരവ് അള്ളാഹ്ക്ക് വേണ്ടിയുള്ള വരവായിരുന്നില്ല, ഇഖ്ലാസോടെയുള്ള വരവായിരുന്നില്ല. നിങ്ങൾ രണ്ടാമത് വന്നത് ദീനാറിന് വേണ്ടിയായിരുന്നു. ആ ദീനാറിന് വേണ്ടി നിങ്ങൾ പുറപ്പെട്ടപ്പോൾ നിങ്ങളെ അധീനപ്പെടുത്താൻ, നിങ്ങളെ കീഴ്പ്പെടുത്താൻ എനിക്ക് സാധിച്ചു എന്ന് പറഞ്ഞ് ആ ചെറുപ്പക്കാരനെ ശൈത്താൻ അവിടെ കൊലപ്പെടുത്തുകയാണ്. ആക്കാമുൽ മർജാൻ എന്ന് പറയുന്ന കിതാബിൽ ഈ ചരിത്രം രേഖപ്പെട്ട് കിടക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ള വിശ്വാസികളെ, വലിയൊരു പാഠം വലിയൊരു പാഠം നമുക്ക് ഈ ചരിത്രത്തിലുണ്ട്, ഈ സംഭവത്തിലുണ്ട്. ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് അമലുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ഇബാദത്തുകൾ നമ്മൾ അനുഷ്ഠിക്കുന്നുണ്ട്. ഈ ഇബാദത്തുകളിലും നമ്മുടെ പ്രവർത്തനങ്ങളിലും ഇഖ്ലാസ് തൊട്ട് തീണ്ടിയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണ്ടേ? നമ്മളൊരു പുനർവിചിന്തനം നടത്തണ്ടേ? നമ്മൾ സ്വയം വിചാരണ ചെയ്യണ്ടേ? ഹാസിബൂ അൻഫുസക്കും ഖബ്ല അൻ തുഹാസബൂ. നമ്മൾ സ്വയം വിചാരണ ചെയ്തുകൊണ്ടിരിക്കുക. നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ നമ്മെ വിചാരണ ചെയ്യുന്നതിന് മുമ്പ് ഈ ഭൗതികമായ ലോകത്ത് നാം നമ്മുടെ പ്രവർത്തനങ്ങളെപ്പറ്റി നാം സ്വയം വിചാരണ നടത്തിക്കൊണ്ടിരിക്കുക. എന്തൊരു പാഠമാണ് ആ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ശൈത്വാനെ സംബന്ധിച്ചിടത്തോളം ശൈത്വാനിനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണ ഇഖ്ലാസിലൂടെ നടക്കുന്ന ഒരു മനുഷ്യനെ വഴിപിഴപ്പിക്കാനോ അവനെ അധീനപ്പെടുത്താനോ കീഴ്പ്പെടുത്താനോ ശൈത്വാനെ കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞത് ശൈത്താൻ തന്നെയാ നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് പൂർണ്ണ ഇഖ്ലാസോടെയുള്ള പ്രവർത്തനമാണോ നമ്മൾ കാഴ്ചവെക്കുന്നത്? അത് നമ്മുടെ ഏതേത് ഇബാദത്താകട്ടെ, നമ്മുടെ നോമ്പാകട്ടെ, നമ്മുടെ നിസ്കാരമാകട്ടെ, നമ്മുടെ മനു മറ്റ് അനുഷ്ഠാനങ്ങളാകട്ടെ, നാം കൊടുക്കുന്ന സ്വതക്കുകളാകട്ടെ, ഓതുന്ന ഖുർആനാകട്ടെ, ഏതേത് സുഹൃതങ്ങളാണെങ്കിലും നമ്മുടെ നിയ്യത്ത് നമ്മൾ നന്നാക്കിയിട്ടുണ്ടോ? ഇഖ്ലാസ് നമ്മുടെ ഖൽബിലുണ്ടോ? എന്നാൽ നമുക്ക് വിജയമുണ്ട്. അതല്ലാതെ ആളുകൾ കാണാൻ, ജനങ്ങൾ കാണാൻ, നമ്മൾ വലിയ നിസ്കാരക്കാരനാണ്, അല്ലെങ്കിൽ നാം വലിയ നോമ്പുകാരാണ്, അല്ലെങ്കിൽ നാം വലിയ ഒരുപാട് ഹജ്ജും ഉംറയും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ മറ്റുള്ളവർ പറയണം എന്നതാണോ നമ്മുടെ മനസ്സിലുള്ളതെങ്കിൽ അതുകൊണ്ട് ഒരു ഫലവുമില്ല, അതെല്ലാം നിഷ്ഫലമാണ്. അങ്ങനെ ആളുകൾ കാണാൻ വേണ്ടി, ലോകമാന്യത്തിന് വേണ്ടി, റിയാഇന് വേണ്ടി നാം നടത്തുന്ന പ്രവർത്തനങ്ങളെ കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് മാത്രമല്ല, അല്ലദീനഹും യുറാഊൻ, വിശുദ്ധമായ ഖുർആൻ പറഞ്ഞില്ലേ, വൈലെന്ന് പറയുന്ന നരകം, ആ വൈലെന്ന് പറയുന്ന സർവനാശം, അല്ലെങ്കിൽ ഒരു നരകത്തിൻ്റെ ഒരു ഭാഗം, ആ നരകം കിട്ടുന്നത് ഒരു വിഭാഗം ആളുകൾ ആളുകൾ കാണാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, ആളുകൾക്ക് വേണ്ടി ഇബാദത്തെടുക്കുന്നവരാണ്. നാളെ മഹ്ശറ വൻസഭയിൽ പോയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരോട് പറയുമെന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നീ ആരെ കാണാൻ വേണ്ടിയിട്ടാണോ ഇബാദത്തെടുത്തത്, നീ ആർക്ക് വേണ്ടിയാണോ അമലുകൾ ചെയ്തത്, അവനോട് പോയി നീ അതിൻ്റെ പ്രതിഫലം ചോദിച്ചോ എന്ന് പറഞ്ഞ് ആഖിറത്തിൽ അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആട്ടുമെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചെങ്കിൽ, എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ഇബാദത്തുകൾ, നാം ചെയ്യുന്ന എത്രയോ സുകൃതങ്ങൾ, അതെല്ലാം നമുക്ക് ആഖിറത്തിൽ ഫലപ്പെടണമെങ്കിൽ അത് മറ്റുള്ളവർ കാണാനല്ല, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് നല്ലത് പറയാനല്ല, മറിച്ച് തീർത്തും അള്ളാഹുവിന് വേണ്ടി നമ്മളത് ചെയ്താൽ ഓ യാന്ത്രികമായി തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി നമ്മളത് ചെയ്താൽ ഓട്ടോമാറ്റിക്കായി കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെയുള്ള ജനങ്ങളുടെ മനസ്സുകളിൽ നമ്മെക്കുറിച്ചുള്ള മഹബ്ബത്ത് ഇട്ടുകൊടുക്കും. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം, ആ ഏതെങ്കിലും ഒരു അടിമയെ അള്ളാഹു പ്രിയം വെച്ചാൽ, ഏതെങ്കിലും ഒരു ഒരു അടിമയെ അള്ളാഹു ഇഷ്ടം വെച്ചാൽ അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ വിളിച്ചിട്ട് പറയുമത്രേ, ഓ ജിബ്രീലേ, ഞാൻ ഇന്നാലിന്ന വ്യക്തിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ അവനെ മഹബ്ബത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ജിബ്രീലേ നീയും അവനെ സ്നേഹിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയെ സംബന്ധിച്ച് പറയുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയാണ്, അല്ലാ ഞാൻ അയാളെ ഇഷ്ടം വെച്ചു, ഞാൻ അയാളെ മഹബ്ബത്ത് വെച്ചു. ശേഷം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വാനലോകത്തുള്ള മുഴുവൻ മലക്കുകളെ വിളിച്ചിട്ടും പറയുമത്രേ, ഓ മലായിക്കത്തെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമി ലോകത്തുള്ള ഒരു മനുഷ്യനെ പ്രിയം വെച്ചിട്ടുണ്ട്, ഒരു മനുഷ്യനെ മഹബ്ബത്ത് വെച്ചിട്ടുണ്ട്, മാത്രമല്ല എന്നോട് മഹബ്ബത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാനും അയാളെ സ്നേഹം വെച്ചു, ഞാൻ അയാളെ പ്രിയം വെച്ചു, അതുകൊണ്ട് മലക്കുകളെ നിങ്ങളും അയാളെ സ്നേഹിക്കണമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മറ്റുള്ള മാലാഖമാരോട് പറയുകയും അങ്ങനെ വാനലോകത്തുള്ള മുഴുവൻ മലക്കുകളും ആ അടിമയെ സ്നേഹിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് തീർന്നില്ല. മാത്രവുമല്ല, ഈ അള്ള പ്രിയം വെച്ച, മലക്ക് ജിബ്രീൽ പ്രിയം വെച്ച, മറ്റുള്ള വാനലോകത്തുള്ള മുഴുവൻ മലക്കുകളും പ്രിയം വെച്ച ഈ വ്യക്തിയെക്കുറിച്ച് മുഴുവൻ ജനങ്ങളുടെ മനസ്സിലും വല്ലാത്തൊരു മതിപ്പ്, വല്ലാത്തൊരു സ്നേഹം, വല്ലാത്തൊരു ആദരവും ബഹുമാനവും അള്ളാഹു ഇട്ടുകൊടുക്കുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ഇതുപോലെ തന്നെ അള്ളാഹു ഈ ദുനിയാവിൽ ഏതെങ്കിലും ഒരാളോട് ദേഷ്യം വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീലിനെ വിളിച്ചിട്ട് പറയുമത്രേ, ഞാൻ ഇന്നാലിന്നാളെ ദേഷ്യം വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളും ദേഷ്യം വെക്കുക. ജിബ്രീൽ അയാളെ ദേഷ്യം വെക്കുകയാണ്, മുഴുവൻ മലായിക്കത്തും അയാളെ ദേഷ്യം വെക്കുകയാണ്. അങ്ങനെ ഈ ഭൗതികമായ ലോകത്ത്, ഈ ദുനിയാവിലുള്ള മനുഷ്യ മനസ്സുകൾക്കുള്ളിൽ അയാളോടുള്ളൊരു വെറുപ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്ന് ഇട്ടുകൊടുക്കുമ്പോൾ ജനങ്ങൾക്കിടയിൽ അയാളോടുള്ള വെറുപ്പും അയാളോടുള്ള ദേഷ്യവും അധികരിക്കുമെങ്കിൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മളെ സ്നേഹിക്കണ്ടേ? മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നമ്മെ സ്നേഹിക്കണ്ടേ? മറ്റുള്ള വാനലോകത്തുള്ള മുഴുവൻ മലായിക്കത്തും നമ്മളെ സ്നേഹിക്കണ്ടേ? അന അതുഫലമായി ഈ ഭൂമി ലോകത്തുള്ള മനുഷ്യർ, സഹജീവികൾ നമ്മോട് സ്നേഹം വെക്കണ്ടേ? നമ്മ ആദരിക്കണ്ടേ? അതിനുള്ള പോംവഴി എന്താണ്? അള്ളാഹുവിൻ്റെ മഹബ്ബത്ത് പിടിച്ചു പറ്റണം, അള്ളാഹുവിൻ്റെ പ്രിയം നമുക്ക് ലഭിക്കണം. അതിന് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങി അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് പൂർണ്ണ ഇഖ്ലാസോടുകൂടെ ആത്മാർത്ഥതയുള്ളവരായി അള്ളാഹുവിനെ ഇബാദത്തെടുക്കുമ്പോഴാണ് പടച്ചവൻ നമ്മെ പ്രിയം വെക്കുക, പടച്ചവൻ നമ്മളെ സ്നേഹിക്കുക. എൻ്റെ നിസ്കാരം ഇത് അള്ളാഹ്ക്കുള്ളതാണ്, എൻ്റെ നോമ്പ് ഇത് അള്ളാഹുവിനുള്ളതാണ്, എൻ്റെ വിശുദ്ധമായ ഖുർആൻ പാരായണം ഇത് അള്ളാഹുവിനുള്ളതാണ്, അതല്ലാതെ മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടല്ല, തീർത്തും റബ്ബിന് മാത്രമുള്ളതാണ് എന്ന ആ ചിന്തയോട് കൂടെ സൃഷ്ടികളുടെ കണ്ണിൽ നിന്ന് നമ്മുടെ ഇബാദത്തുകളൊക്കെ വിശുദ്ധപ്പെടുത്തിക്കൊണ്ട് നാം അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുമ്പോൾ റബ്ബ് നമ്മളെ പ്രിയം വെക്കും. അങ്ങനെ മലക്കുകളും മറ്റുള്ള മനുഷ്യരും പ്രിയം വെക്കുന്ന ആളുകളിൽ ഉൾപ്പെടാൻ നമുക്ക് കഴിയും. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ അലവിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണല്ലോ. ആ അബ്ദുല്ലാഹി ഹദ്ദാദ് തങ്ങളടുത്തേക്ക് ഒരു മനുഷ്യൻ വരുന്നുണ്ട്, കുറച്ച് ക്യാഷുമായിട്ടാണ് വരുന്നത്. എന്നിട്ട് ഹദ്ദാദ് തങ്ങളോട് പറഞ്ഞു, മഹാനവറുകളെ, എൻ്റെ കയ്യിൽ കുറച്ച് ക്യാഷുണ്ട്, ഇതുകൊണ്ട് നിങ്ങളൊരു പള്ളി പണിത് കൊടുക്കണം, ഒരു പള്ളി ഉണ്ടാക്കണം ജനങ്ങൾക്ക്. ബഹുമാനപ്പെട്ട ഹദ്ദാദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പള്ളി ഉണ്ടാക്കാൻ ഈ ക്യാഷുമായി വന്നപ്പോൾ നിങ്ങളെ മനസ്സിലുള്ള ലക്ഷ്യം എന്താണ്? ഇത് അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടിയാണോ, അള്ളാഹ്ക്ക് വേണ്ടിയാണോ നിങ്ങളിത് ചെയ്യുന്നത്?
അദ്ദേഹം പറയുന്നുണ്ട്, അതെ, തീർച്ചയായും അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഹദ്ദാദ് തങ്ങൾ ചോദിക്കുന്നുണ്ട്, മറ്റുള്ള വല്ല നേട്ടവും നിങ്ങളുടെ മനസ്സിലുണ്ടോ? മറ്റുള്ള അള്ളാഹു അല്ലാത്ത, അള്ളാഹുവിൻ്റെ വജ്ഹല്ലാത്ത മറ്റെന്തെങ്കിലും ഉദ്ദേശമോ ലക്ഷ്യമോ നേട്ടമോ ഈ പള്ളി ഉണ്ടാക്കൽ കൊണ്ട് നിങ്ങൾക്കുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അലവിൽ ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹു ഈ പള്ളി ഉണ്ടാക്കാൻ ക്യാഷുമായി വന്ന ആളോട് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു, ബഹുമാനപ്പെട്ടവരെ, വേറൊരു ഉദ്ദേശവും എൻ്റെ മനസ്സിലില്ല, വേറൊരു ലക്ഷ്യവും എൻ്റെ മനസ്സിലില്ല. അപ്പോൾ അബ്ദുല്ലാഹിബ്നു അലവിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്നാൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ സഹോദര, നിങ്ങൾ ഈ പള്ളിയൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തന്ന ക്യാഷ് കൊണ്ട് ഈ പള്ളിയൊക്കെ പണിത് കഴിഞ്ഞ് അവിടെയുള്ള ആളുകൾ നിങ്ങളെ മൈൻഡ് വെച്ചില്ല എന്ന് സങ്കല്പിക്കൂ, നിങ്ങളൊന്നിനും വിളിച്ചില്ല എന്ന് സങ്കല്പിക്കൂ. മാത്രവുമല്ല, അവർ പറഞ്ഞു ഈ പള്ളി ഉണ്ടാക്കിയത് വേറെ ഒരാളാണ്, ഏതോ നിങ്ങളല്ലാത്ത വേറെ ഒരാളുടെ പേര് പറഞ്ഞ് അയാളാണ് ഈ പള്ളി ഉണ്ടാക്കിയത് എന്ന് അവിടെ ആ ജനങ്ങളൊക്കെ പറഞ്ഞാൽ നിങ്ങളത് ഇഷ്ടപ്പെടുമോ എന്ന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അലവിൽ ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹു ഈ സഹോദരനോട് ചോദിച്ചപ്പോ കുറച്ചു നേരം മൗനിയായി നിന്ന് മിണ്ടാതെ നിന്നതിന് ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, അതെനിക്ക് കുറച്ച് വിഷമമാകും. കാരണം ഞാൻ പണിത പള്ളി അവർത് വേറെ ഒരാളാണ് പണിതത് എന്ന് പറഞ്ഞാൽ ഒരല്പം വിഷമം എനിക്കുണ്ടാകില്ലേ, അതുകൊണ്ട് കുറച്ച് വിഷമം എനിക്കുണ്ടാകും എന്ന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അലവിൽ ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹുവിനോട് ആ സഹോദരൻ പറഞ്ഞപ്പോ അപ്പൊ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എന്നാ നിങ്ങൾ പള്ളി ഉണ്ടാക്കണ്ട, നിങ്ങൾ ക്യാഷ് കൊണ്ടുപോയിക്കോളൂ, നിങ്ങൾ പള്ളി ഉണ്ടാക്കണ്ട, അതുകൊണ്ട് നിങ്ങൾക്കൊരു നേട്ടവും കിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അലവിൽ ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹു പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ആ സഹോദരനോട് പറഞ്ഞെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്രമാത്രം ഇഖ്ലാസ് അപ്പ വേണം നമ്മുടെ മനസ്സിലെന്ന്. അപ്പൊ നമ്മുടെ പ്രവർത്തനങ്ങൾ റബ്ബ് സ്വീകരിക്കാൻ എത്രമാത്രം അത് കണ്ടീഷനായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ എന്നൊന്നാലോചിച്ച് നോക്കിയേ. ഒരു കണിക പോലും കിബിറിൻ്റെ, ഉജുബിൻ്റെ, റിയാഇൻ്റെ ഒരു കണിക പോലും ഇല്ലാതെ തീർത്തും ഇത് റബ്ബിന് വേണ്ടി മാത്രം സമർപ്പിക്കാൻ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നമുക്കാകുന്നുണ്ടോ എന്നൊക്കെ ഒരു വിചിന്തനം നടത്താൻ, ഒരു പുനർവിചിന്തനം നടത്താൻ നമ്മൾ തയ്യാറാകണം. നമ്മുടെ മനസ്സുകളൊക്കെ പരിവർത്തനമാകണം, നമ്മുടെ മനസ്സുകളൊക്കെ പരിവർത്തനത്തിന് വിധേയമാകണം. അതല്ലാതെ ഈ റമദാൻ കൊണ്ട് നമുക്ക് എന്ത് നേട്ടമാ കിട്ടുന്നത്? ഇങ്ങനെ ദുഷിച്ച മനസ്സുമായി, പാപങ്ങളെ കൊണ്ട് അള്ളിപ്പിടിച്ച് ഹൃദയവുമായി, പാപക്കറ കൊണ്ട് കറുത്തുപോയ ഈ ഹൃദയവുമായി കൊണ്ടാണ് നമ്മൾ ഈ റമദാൻ മുന്നോട്ട് കൊണ്ടുപോകുന്ന അതുകൊണ്ടെന്ത് പ്രയോജനമാ നമുക്കുള്ളത്? ഹൃദയത്തിൻ്റെ കറകളെയൊക്കെ, പാപക്കറകളെയൊക്കെ കഴുകാനല്ലേ, അതൊക്കെ കരിച്ചു കളയാനല്ലേ ഈ റമദാൻ നമുക്ക് വേണ്ടത്? അങ്ങനെയല്ലേ ഈ രാവുകളെയും പകലുകളെയും നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്? അതല്ലാതെ അതിനൊന്നും നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് നേട്ടമാ ഈ റമദാൻ കൊണ്ട് നമുക്ക് നേടാനുള്ളത്? അതുകൊണ്ട് പ്രിയമുള്ള വിശ്വാസികളെ, തീർത്തും ആത്മാർത്ഥതയുള്ളവരായി നമ്മളൊക്കെ മാറേണ്ടതുണ്ട്, മുഖ്ലിസീങ്ങളായി നമ്മളൊക്കെ മാറേണ്ടതുണ്ട്. അതിനാദ്യം വേണ്ടത് ഹൃദയവിശുദ്ധിയാണ്. ഹൃദയം നന്നാകണം, നമ്മുടെ ഖൽബ് നന്നാകണം. അതിനുള്ള ഒറ്റമൂലിയല്ലേ ദിക്റുൽ മൗത്ത് എന്നത്, മരണസ്മരണ എന്നത്. ധാരാളം മരണത്തെക്കുറിച്ച് നമ്മൾ ഓർക്കണ്ടേ? ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ആ ഉമർ തങ്ങളുടെ വിരലിൽ ഒരു മോതിരമുണ്ടായിരുന്നു. ആ മോതിരത്തിൽ കൊത്തിവച്ച വാചകമെന്തെന്നറിയോ? കഫാ ബിൽ മൗതി വാഇളൻ യാ ഉമർ. ഓ ഉമറേ, ഏറ്റവും വലിയ ഉപദേശകനായി മരണം തന്നെ നിങ്ങൾക്ക് മതിയല്ലോ എന്നായിരുന്നു ആ മോതിരത്തിൽ കൊത്തിവെച്ചിട്ടുണ്ടായിരുന്നത്. സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇടയ്ക്കിടയ്ക്ക് ആ മോതിരം ഇങ്ങനെ നോക്കി മരണത്തെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുമ്പോൾ ഉമറും ഫിൽ ജന്ന, ഉമർ സ്വർഗത്തിലാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദുനിയാവിൽ വെച്ച് സർട്ടിഫിക്കറ്റ് കൊടുത്ത സയ്യിദുന ഉമർ തങ്ങൾ പോലും മരണത്തെക്കുറിച്ച് ആലോചിച്ചെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, അവരുടെ മനസ്സിലുള്ള ഇഖ്ലാസാണത്. കൈഫ ഹാലി യാ ഇലാഹി ലൈസ ലീ ഖൈറുൽ അമൽ സാദു ത്വആതി ഖലീലുൻ സൂഉ അഅമാലി കസീർ. സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ഉമ്മത്തിലെ ഒന്നാം റാങ്കുകാരനാണ്. അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാ, അമ്പിയാക്കന്മാർക്ക് ശേഷം ഈ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ വ്യക്തി, അമ്പിയാക്കന്മാർക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ വ്യക്തി അത് സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. ആ അബൂബക്കർ തങ്ങൾ പാടിയതാണ് കൈഫ ഹാലി യാ ഇലാഹി, പടച്ചവനെ എൻ്റെ അവസ്ഥ എന്താണ്? ലൈസലി ഖൈറുൽ അമൽ, എൻ്റെ കയ്യിൽ സൽപ്രവർത്തനങ്ങളും ഒന്നുമില്ല അല്ലാ. സാദു ത്വഅതി ഖലീലുൻ സൂഉ അഅമാലി കസീർ, നാളെ നിന്നെ ഞാൻ കാണാൻ വരുമ്പോൾ, മഹ്ശറയിലേക്ക് വരുമ്പോൾ അവിടെ കൊണ്ടുവരാനുള്ള വിഭവങ്ങൾ അത് കുറവാണ് പടച്ചവനെ എന്ന് ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങൾ പറയാണ്. സൂഉ അഅമാലി കസീർ, ഒരുപാട് തിന്മകൾ എൻ്റെ കൂടെയുണ്ട് എന്ന് സയ്യിദുനാ സിദ്ദീഖ് തങ്ങൾ പറയുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ തിന്മ ചെയ്തിട്ടല്ല, അവിടുന്ന് നന്മ കുറഞ്ഞ ആളായിട്ടല്ല, സ്വർഗത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരനായി സ്വർഗത്തിൽ ഇടം ലഭിച്ച സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പോലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടുത്തെ മനസ്സിൻ്റെ ശുദ്ധിയാണ്, അതവിടുത്തെ കൽബിൻ്റെ വെണ്മയാണ്, അവിടുത്തെ വിനയത്തിൻ്റെ അവിടുത്തെ വിനയത്തിൻ്റെ വിശുദ്ധിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവരൊക്കെ ഇഖ്ലാസിൽ ജീവിച്ച മഹാന്മാരാണ്. ഇഖ്ലാസിൻ്റെ പര്യായമായി, ആത്മാർത്ഥതയുടെ പര്യായങ്ങളായി നമുക്ക് മുമ്പ് ജീവിച്ച് കാണിച്ചു തന്ന മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാണ് അത്തരം സ്വഹാബികളൊക്കെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തീർത്തും മുഖ്ലിസീങ്ങളായി ആത്മാർത്ഥതയുള്ളവരായി നമ്മൾ പ്രവർത്തനങ്ങൾ റബ്ബിന് വേണ്ടി മാത്രം സമർപ്പിക്കണം. അതല്ലാതെ മനുഷ്യർ കാണാൻ വേണ്ടി, മറ്റുള്ളവർ കാണാൻ വേണ്ടി, നമ്മൾ വലിയ ഇബാദത്തെടുക്കുന്നവരാണെന്ന് മറ്റുള്ളവർ പറയാൻ വേണ്ടി ഒരിക്കലും നമ്മൾ ചെയ്യരുതേ. അങ്ങനെ ചെയ്തതുകൊണ്ട് എന്തൊക്കെയോ നമ്മൾ കാട്ടിക്കൂട്ടി എന്നല്ലാതെ, ആ സമയം നമ്മൾ വേസ്റ്റാക്കി എന്നല്ലാതെ അതുകൊണ്ടൊരു പ്രയോജനവും എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നമുക്ക് കിട്ടാനില്ല. അതുകൊണ്ട് വിശുദ്ധമായ റമളാനിൽ, പ്രത്യേകിച്ച് ഈ റമളാനിൻ്റെ രാവുകളിൽ, രാത്രികളിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ എണീറ്റ് അള്ളാഹുവിൻ്റെ മുമ്പിൽ ധാരാളം സുജൂദുകൾ, നിസ്കാരങ്ങൾ നിർവഹിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ ശുദ്ധിയോടുകൂടെ വുളൂഓടുകൂടെ ധാരാളം ഇസ്തിഗ്ഫാറുകൾ നടത്തി പൂർണ്ണ ഇഖ്ലാസോടുകൂടെ പൂർണ്ണ ആത്മാർത്ഥതയോടുകൂടെ നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിൻ്റെ മുമ്പിൽ ധാരാളം പ്രാർത്ഥനകൾ നടത്താൻ നമുക്ക് കഴിയണം. അള്ളാഹുവിൻ്റെ മുമ്പിൽ കഴിഞ്ഞുപോയ ദോഷങ്ങളെക്കുറിച്ച് എണ്ണി എണ്ണി പറഞ്ഞ് കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിപ്പിച്ച് ഇനി ഒരിക്കലും ഞാൻ ചെയ്തു പോയ പാപങ്ങളിലേക്ക് തിരിച്ചു പോകില്ല എന്ന് റബ്ബിൻ്റെ മുന്നിൽ ദൃഢപ്രതിജ്ഞ ചെയ്ത് അള്ളാഹുവിനോട് ധാരാളം പൊറുക്കലിനെ തേടാൻ നമുക്ക് കഴിയണം. അപ്പോൾ ആ സമയത്ത് അള്ളാഹുവും ഞാനും തമ്മിലുള്ള സംഭാഷണം അത് മറ്റുള്ളവർ കാണാനല്ല. കാരണം എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന നേരമാണ്. അപ്പം നാം നടത്തുന്ന പ്രാർത്ഥന, അപ്പം നാം നടത്തുന്ന നിസ്കാരം, അപ്പം നാം നടത്തുന്ന ഇസ്തിഗ്ഫാർ അത് മറ്റുള്ളവർ കാണാനല്ല, തീർത്തും ഞാനും അള്ളാഹും തമ്മിലുള്ള സംഭാഷണമാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അത്തരം സമയങ്ങളെ തെരഞ്ഞെടുത്ത് അത്തരം രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എണീറ്റിരുന്ന് അള്ളാഹ്ക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തി അള്ളാഹുവിനെ ദിക്റ് ചൊല്ലി അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ആ പടച്ചവൻ്റെ മുമ്പിൽ നമ്മൾ നടത്തുന്ന നമ്മുടെ മുഴുവൻ ഇബാദത്തും അത് ആത്മാർത്ഥതയുള്ളതായി മാറ്റാൻ നമുക്ക് കഴിയും. പ്രത്യേകിച്ച് ഓരോ നിസ്കാരം നമ്മൾ നിസ്കരിക്കുമ്പോഴും ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമാണ്. ളുഹുർ നാം നിസ്കരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക, ഈ ളുഹറിൻ്റെ അവസാനത്തെ നിസ്കാരമാണ്, ഈ അസുറിൻ്റെ അവസാനത്തെ നിസ്കാരമാണ്, ഈ മഗ്രിബിൻ്റെ അവസാനത്തെ നിസ്കാരമാണ്. ഈ നിസ്കാരം കഴിഞ്ഞാൽ മറ്റൊരു നിസ്കാരത്തിന് ഇനി എൻ്റെ ജീവിതത്തിൽ ചാൻസ് ഇല്ല, അതിൻ്റെ മുമ്പ് ഞാൻ മരണപ്പെട്ടേക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് ഞാനും നിങ്ങളും നിസ്കാരം നിർവഹിച്ചാൽ ആ നിസ്കാരത്തെ അത്രമാത്രം പെർഫെക്റ്റാക്കി മാറ്റാൻ നമുക്ക് കഴിയും പ്രിയമുള്ളവരെ. കാരണം ഇനിയൊരു നിസ്കാരം അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കാൻ എനിക്ക് കഴിയില്ലല്ലോ, ഇത് എൻ്റെ അവ അവസാനത്തെ നിസ്കാരമാണല്ലോ എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്നാൽ ആത്മാർത്ഥതയുള്ള ഇഖ്ലാസുള്ള നിസ്കാരമായി നമ്മുടെ നിസ്കാരത്തെ മാറ്റാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇത്തരം ഇബാദത്തുകൾ, ഇത്തരം ഇഖ്ലാസുള്ള ഇബാദത്തുകളായി നമ്മുടെ ഇബാദത്തുകൾ നമ്മൾ മാറ്റണം. അല്ലെങ്കിൽ വൈലെന്ന് പറയുന്ന ആ നരകത്തിൻ്റെ ചെരുവിലേക്ക് വലിയ വലിച്ചെറിയപ്പെടുന്ന ഹതഭാഗ്യന്മാരിൽ, നിർഭാഗ്യവാന്മാരിൽ നമ്മൾ ഉൾപ്പെടേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ വിശുദ്ധമായ റമളാനിൻ്റെ ദിനരാത്രങ്ങൾ നമ്മിൽ നിന്ന് കഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുമ്പോൾ, അത് പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുമ്പോൾ തീർത്തും ഇഖ്ലാസുള്ളവരായി നമ്മുടെ നോമ്പാകട്ടെ, നമ്മുടെ സക്കാത്താകട്ടെ, നമ്മുടെ സ്വതക്കകളാകട്ടെ, നമ്മുടെ ഖുർആൻ പാരായണങ്ങളാകട്ടെ, നമ്മുടെ തറാവീഹുകളാകട്ടെ, ഏതേത് സൽപ്രവർത്തനങ്ങളാകട്ടെ, ഏതേത് സുകൃതങ്ങളാകട്ടെ, ആ സുകൃതങ്ങളിലെല്ലാം തീർത്തും ഇഖ്ലാസ് ഉണ്ടാക്കി നാം അള്ളാഹുവിന് വേണ്ടി ഇബാദത്തുകൾ സമർപ്പിക്കണം. എങ്കിൽ മാത്രമേ ഈ റമളാൻ നമുക്ക് അനുകൂലമാകുന്നുള്ളൂ എന്നെൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോടും ആദ്യം എന്നോടും ഓർമ്മപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുഴുവൻ പ്രവർത്തനങ്ങളും സ്വീകരിക്കട്ടെ. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഖൈറാത്ത് ചൊരിഞ്ഞു തരട്ടെ, ഒരുപാട് ബറക്കാത്ത് ചൊരിഞ്ഞു തരട്ടെ. നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും നമ്മുടെ എല്ലാ വിഷമങ്ങളും ഈ വിശുദ്ധമായ റമളാനിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു എല്ലാ പ്രയാസങ്ങളും മാറ്റി വലിയ ഖൈറാത്ത്, വലിയ സന്തോഷം, വലിയ സലാമത്ത് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
आ गया है माह रमज़ान, हर तरफ फैला है नूर, नेकियों की बारिशें हैं, बरकतों का है ज़हूर।